ഞാൻ നാട്ടിൽ പോയിട്ട് തിരിച്ച് വന്നിട്ട് ഇന്നലെയാണ് ഇസ്രായേലിലെ ഈശോയുടെ കല്ലറപ്പള്ളിയിലൊന്ന് പോകുന്നത്. ഇന്നലെ എനിക്ക് വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. ഇന്ന് രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് പാടിയിരുന്ന് വോയിസ് ഓവർ കൊടുത്ത് പോസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ എൻ്റെ വോയിസിന് കുറച്ച് പ്രശ്നം കാണും കേട്ടോ. അപ്പം ഞാൻ ഒറ്റയ്ക്കല്ലായിരുന്നു പോയത്. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തിൻ്റെ തൊട്ടപ്പുറത്ത് താമസിക്കുന്ന ഒരു വയനാട്ടുകാരി സിനി ചേച്ചി. പുള്ളിക്കാരി ഇസ്രായേലോട്ട് വന്നിട്ട് എട്ട് മാസമേ ആയിട്ടുള്ളൂ. പുള്ളിക്കാരി ആദ്യമായിട്ടാണ് എൻ്റെ കൂടെ ഈശോയുടെ കല്ലറപ്പള്ളിയിലോട്ട് വരുന്നത്. പുള്ളിക്കാരി ഒരുപാട് ഹാപ്പിയായി, ആദ്യമായിട്ടല്ലേ ഈശോയുടെ കല്ലറപ്പള്ളിയിലോട്ടൊക്കെ വരാൻ പറ്റുന്നത്. എനിവേ, ഞങ്ങളങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന വഴിയിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടായ ഒരു കാര്യമുണ്ടായി. എന്നെ അറിയാത്ത കുറച്ച് ആൾക്കാർ എന്നോട് ഇങ്ങോട്ട് വന്നിട്ട് റീനു അല്ലയോ വീഡിയോ ചെയ് ചെയ്യുന്നിട്ട് റീനു അല്ലയോ, ഞങ്ങൾ വീഡിയോ ഒക്കെ കാണാറുണ്ട്, ഇൻഫർമേഷൻ വീഡിയോ ഒക്കെ നല്ലതാണ്, കാണാറുണ്ടെന്നൊക്കെ പറഞ്ഞ് കുറച്ച് ആൾക്കാർ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ആദ്യമായിട്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് കിട്ടുന്നത് തന്നെ. എനിക്ക് എന്നെ അറിയാത്ത ആൾക്കാർ എന്നെ അറിയുന്നു, എന്നോട് വന്ന് സംസാരിക്കുന്നു, ഞാൻ ചെയ്യുന്ന ഒരു കാര്യം നല്ലതാണെന്നൊക്കെ പറഞ്ഞത് കേട്ടപ്പം ഞാൻ എൻ്റെ കെയർ ഗീവർ ജോലിയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായാലും ആ ബുദ്ധിമുട്ടുകളുടെ ഇടയിൽ ഞാൻ സമയം കണ്ടെത്തി എൻ്റെ യൂട്യൂബിന് വേണ്ടിയിട്ട്, വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ചിലവഴിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ളൊരു ബെനിഫിറ്റായിട്ടാണ് അവിടെ വെച്ച്, ആ സ്ഥലത്ത് വെച്ച് ദൈവം എനിക്ക് തന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിവേ, ഇനിയും മുന്നോട്ട് തന്നെ പോകാനുള്ള പ്രചോദനം തന്നെയാണ് അത് എന്നെനിക്ക് തോന്നാറുണ്ട്. ചില സമയത്തൊക്കെ ഞാൻ തളർന്നു പോകാറുണ്ട്, വീഡിയോ ചെയ്യണ്ടെന്നൊക്കെ കരുതി. പക്ഷേ ഞാൻ തളരില്ല. തളരാതെ എൻ്റെ നാഥൻ എന്നെ മുന്നോട്ട് കൊണ്ടുപോട്ടെ എന്ന് ഞാൻ തന്നെ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഞാൻ ഈശോയുടെ കല്ലറയിൽ വന്നു. ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കൂടെ നടന്നു വന്ന ചേച്ചീനെ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലേ, ഏതാണ് സിനി ചേച്ചി. അങ്ങനെ ഈശോയുടെ കല്ലറപ്പള്ളിയിൽ ഞങ്ങൾ വന്നു. ഞങ്ങൾ അതിൻ്റെ അകത്ത് കയറി പ്രാർത്ഥിച്ചു. ഇന്നലെ കുറേ ടൂറിസ്റ്റ് ആൾക്കാരുണ്ടായിരുന്നു. അവരുടെ ക്യൂ എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ കയറി പ്രാർത്ഥിച്ചത്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒലിവ് കായൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു എട്ട് ഷെക്കലിന് ഒലിവ് കായ മേടിച്ചിട്ടുണ്ടായിരുന്നു, ഉപ്പിലിട്ടത്. ഇതാണ് ഈശോയുടെ കല്ലറ. ഈശോയുടെ കല്ലറ കയറി പ്രാർത്ഥിച്ചു. ഞങ്ങൾ തിരിച്ചു മെട്രോ കാത്ത് ഇരിക്കുവാണ്. വേണ്ട, ഇത് ഞാൻ സിനി ചേച്ചിയുടെ ബാഗിലാണ് എൻ്റെ ഫോൺ ചാരി വെച്ചിട്ട് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. സിനി ചേച്ചി എടുത്ത് പറഞ്ഞു, ചേച്ചി ഒന്ന് ഫോൺ പിടിക്കുമെന്ന് പറഞ്ഞപ്പോൾ ചേച്ചി വീട്ടിൽ കോൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് ഇന്നലെ ഭയങ്കര സന്തോഷം തോന്നിയൊരു ദിവസമാണ്. ഞാൻ അതിൻ്റെ സന്തോഷം ഒരു ചോക്ലേറ്റ് കഴിച്ച് തീർക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ചോക്ലേറ്റ് എന്ന് പറയുമ്പോൾ സ്നിക്കേഴ്സാണ്. അതാണ് അവിടെ നിന്ന് കഴിക്കുന്നത്. ആസ്വദിച്ച് തന്നെ ഞാൻ കഴിച്ചു. ഒരുപാട് സന്തോഷമുള്ള ദിവസമല്ലായിരുന്നോ മൊത്തത്തിൽ. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ കാണാം.